ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ കൂടെ നിൽക്കുന്നത് അനുശ്രീ, ശ്രീലക്ഷ്മി. അതായത് കാലടി ശങ്കരാചാര്യയിൽ ഡാൻസിൽ പി ജി ചെയ്ത രണ്ട് പ്രതിഭകളാണ്. അപ്പോൾ ഇവരുടെ വിശേഷം നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാം. എന്നോടൊപ്പം നിൽക്കുന്നത് പ്രാണയുടെ ഡയറക്ടറായ അനുശ്രീയാണ്. അപ്പോൾ അനുശ്രീ എന്താണ് ഈ ഒരു ഡാൻസ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് അനുശ്രീയോട് തന്നെ ചോദിക്കാം. അനുശ്രീ, എന്താണ് ഈ ഒരു ഡാൻസ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറയാമോ?
നമസ്തേ, എൻ്റെ പേര് അനുശ്രീ. ആ, ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടി എം എ മോഹിനിയാട്ടം ഇപ്പം കംപ്ലീറ്റ് ചെയ്തേക്കുന്നു. പ്രാണ ഡാൻസ് അക്കാദമീൻ്റെ കീഴിലാണ് നൃത്യാദി എന്ന് പറഞ്ഞ വർക്ക്ഷോപ്പ് നമ്മളിന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ, ഇപ്പം ഡാൻസിനെ കുറിച്ചിട്ടുള്ള എല്ലാ നാടുകളിലും നമ്മുടെ നടത്തുന്ന ഡാൻസ് ക്ലാസ്സുകളിൽ അവർക്ക് വേണ്ട എന്താ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഹിസ്റ്ററി ആണെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിനാണ് ഞങ്ങൾ ഈ നൃത്യാദി എന്ന് പറഞ്ഞ വർക്ക്ഷോപ്പിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ക്ലാസ് കണ്ടക്ട് ചെയ്യണത് ശ്രീലക്ഷ്മിയാണ്. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ കണ്ടക്ടിങ്ങും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരണ്യ എം എ മോഹിനിയാട്ടം, ആ, അതേപോലെ തന്നെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞതാണ്. എം എ ഭരതനാട്യം ലാസ്യ കോളേജിലാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ.
ശ്രീലക്ഷ്മി, ഇന്നിവിടെ ഒരു പ്രാണ എന്ന് പറഞ്ഞ ഒരു വർക്ക്ഷോപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഈ ഒരു ക്ലാസ് എടുക്കാനായിട്ട് ശ്രീലക്ഷ്മി ഉദ്ദേശിക്കുന്നത്?
ഇന്ന് പൊതുവെ നമ്മൾ എല്ലാ കുട്ടികളും പഠിക്കുന്ന രണ്ട് ഡാൻസ് ഫോമാണ് ഭരതനാട്യവും മോഹിനിയാട്ടവും. പക്ഷേ ആഴ്ചയിലെ ഓരോ ക്ലാസ്സിൽ പോയിട്ട് അവർ കുറേ സ്റ്റെപ്പ് പഠിക്കുന്നു, കുറേ ഐറ്റം പഠിക്കുന്നു എന്നല്ലാണ്ട് ആ നൃത്തരൂപത്തിൻ്റെ ചരിത്രപരമായ വശങ്ങളോ അതിൻ്റെ ടെക്നിക്സും അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങളും അവർ അറിയുന്നില്ല. അപ്പോൾ അത് അവർക്ക് പരിചയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഈ ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് നടത്തിയിട്ടുള്ളത്. അവർക്ക് ഭരതനാട്യത്തിൻ്റെയും മോഹിനിയാട്ടത്തിൻ്റെയും ചരിത്രപരമായ കുറച്ച് കാര്യങ്ങളും ബേസിക്സ് ആയിട്ടുള്ള അതിൻ്റെ അടവുകൾ, മുദ്രകൾ, ഈ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ എല്ലാ ഏരിയയിലും കാണാം കുറച്ച് ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ ഓൺലൈനിലൊക്കെ പഠിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ടീച്ചർമാരായി മാറുന്നത്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ശ്രീലക്ഷ്മിക്ക് പറയാനുള്ളത്?
സത്യത്തിൽ അതൊരു വലിയ വിഷയമാണ്. ഞങ്ങളെപ്പോലെ അക്കാഡമിക്കലി പഠിച്ചിറങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷ വിഷമകരമായ കാര്യമാണ്. കാരണം നമ്മൾ മൂന്ന് വർഷം ഡിഗ്രി, രണ്ട് വർഷം പി ജി എന്നൊക്കെ പറഞ്ഞ് അഞ്ച് വർഷത്തോളം ഇതിനു വേണ്ടി നമ്മുടെ ജീവിതം മാറ്റി വയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്ഥാപനം ഇടാൻ സത്യത്തിൽ ഒരു അവസരം കിട്ടുന്നില്ല. കാരണം അനവധി ഡാൻസ് സ്കൂളുകളാണ് നമ്മുടെ പ്രൈവറ്റായിട്ട് നാട്ടിൽ. അപ്പോൾ നമ്മളൊരെണ്ണം ഇടുമ്പോൾ പെട്ടെന്ന് കുട്ടികളെ കിട്ടിയെന്ന് വരില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊരു വിഷയമാണ്.
വിഷയമാണല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ കാണാം, നമുക്ക് മുക്കിന് മുക്കിന് ഡാൻസ് പ്രാക്ടീസ് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ പലരും ഓൺലൈനിലൊക്കെ കണ്ട് അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കണ കണ്ടിട്ട് പഠിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവര് അതിപ്പോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവര് ഇങ്ങനെ എടുക്കുന്നു. ആ കുറേ പേരുടെ ലക്ഷ്യം ഈ മന്തിൽ കിട്ടുന്ന ഫീസും കാര്യങ്ങളാണ്. പിന്നെ കുറേ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അവർക്ക് വേണ്ടത് ഒരു ക്ലാസ്സിൽ ഒരു ചെറിയ കുട്ടീനെ ചേർത്തിയാലും അവരാദ്യം എത്ര പെട്ടെന്ന് അരങ്ങേറ്റം കഴിക്കാം എന്നുള്ളൊരു ലക്ഷ്യമാണ് അവർക്ക്. കുട്ടികളെ ഇങ്ങനെ ആ വേഷത്തിലൊക്കെ കാണാനുള്ളൊരു കൗതുകം കൊണ്ടായിരിക്കാം, ശരിയാണ്. പക്ഷേ ബേസിക് മുതൽ പഠിച്ചു വരുന്ന ഒരു കുട്ടി ഒരു രണ്ട് മൂന്ന് വർഷത്തോളം പഠിച്ചാൽ തന്നെ ഐറ്റംസൊക്കെ പഠിച്ച് അരങ്ങേറ്റം കഴിക്കാനാവുകയുള്ളൂ. അപ്പോൾ അത് പാരൻസ് ആണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ ശ്രീലക്ഷ്മി പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ പഠിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല, കലയല്ല ഈ ഡാൻസ്. അപ്പോൾ അതിനെ അതിൻ്റേതായ പണ്ട് മുതലേ ആളുകൾ ചെയ്തു വരുന്ന ആ ഒരു കാര്യം പിന്തുടർന്ന് തന്നെ പഠിക്കണം തന്നെയാണ് ശ്രീലക്ഷ്മി പറയുന്നത്. അതായത് തട്ടിക്കൂട്ടി ചെയ്യേണ്ട ഒരു കലയല്ല ഡാൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രാണ എന്ന് പറഞ്ഞ വൺ ഡേ വർക്ക്ഷോപ്പിൽ നമുക്ക് ഈ ശ്രീലക്ഷ്മിയുടെ ഡാൻസ് എന്താണെന്ന് നമുക്ക് കാണാം.
ഇപ്പൊ ടീച്ചർ വെറുതെ ക്ലാസ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ അതിൽ കാര്യമില്ല. നിങ്ങളെ കൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അതിന് കണക്കായിട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് മറുപടി പറയണം.
അപ്പൊ എന്താ ഡാൻസ് എന്താണ്? എങ്ങനെ എന്താ എങ്ങനെ നൃത്തം ചെയ്യാ നിങ്ങള്? എങ്ങനെ ഡാൻസ് ചെയ്യുന്നേ? എപ്പൊക്കെ ഡാൻസ് ചെയ്യാ? ആ ആ ഉത്സവം. ആ എപ്പൊക്കെ നിങ്ങള് സങ്കടം വരുമ്പോ ഡാൻസ് കളിക്കുവോ? ആ ശരീരത്തിന്റെ ഭാഷയാണ് എന്നാണ് പറയാ, അല്ലേ? ആ എങ്ങനെയാണ് പലതരം ചലനങ്ങളിലൂടെ നമ്മൾ നമ്മുടെ വികാരങ്ങൾ, ഇമോഷൻസ് പ്രകടിപ്പിക്കുകയാണ് പുറത്ത്. ക ധിമ്മി ത ക ജന്നു ത ക ധിമ്മി ത ക ജന്നു താം. സമയം എങ്ങനെ നിൽക്കുക? സമം. നിങ്ങൾ നിൽക്കുന്നത് ശരിയാണോ? കൈ ഇങ്ങനെ വെച്ചേ. ഇങ്ങനെയൊന്നും വെക്കരുത്, ഇങ്ങനെ അല്ലേ? ആ ഉം. കൈ നേരെ വെക്കേ, നിവർന്നിരുന്നേ. മുഴുമണ്ഡലം, അരമണ്ഡലം, നിഴലേ. കാല് കാല് നേരെ വെച്ചേ. ഒരു അരമണ്ഡലം ഇരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കാല് അല്ലേ കുതി അടുപ്പിച്ച് വെക്കരുത്. ഒരു ത്രീ ഫിംഗർ ഗ്യാപ്പ് എങ്കിലും വെക്കണം. ആ ഇങ്ങനെ ഇങ്ങനെ വെച്ചാ നമുക്ക് അധികം ഇരുന്ന് കളിക്കാൻ പറ്റില്ല. വിട്ടു വെച്ചേ. ആ ഇങ്ങനെ ഇരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? മുന്നിലേക്ക് ഇങ്ങനെ കുനിയരുത്. നമ്മുടെ ബോഡിയുടെ വെയിറ്റ് നിങ്ങൾ എവിടെ കൊടുക്കുന്നു? എവിടെയാ കൊടുക്കുന്നേ? ആ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങള് ഷോൾഡറിന് വെയിറ്റ് കൊടുക്കരുത്. ഷോൾഡർ എന്ത് ചെയ്യണം? റിലാക്സ് ചെയ്ത് പിടിക്കണം. ഓക്കെ, ഷോൾഡറിന് നമ്മൾ എന്താ പറയാ വെയിറ്റ് കൊടുക്കുമ്പോ നമ്മൾ ഇങ്ങനെ ആയി പോകും. അപ്പൊ അങ്ങനെ ഒന്ന് പിടിച്ചേ, ഷോൾഡറിന് വെയിറ്റ് കൊടുത്ത് പിടിച്ചേ, കണ്ടോ? ഇങ്ങനെയാവും. ഷോൾഡർ റിലാക്സ് ചെയ്തേ, കണ്ടോ? അപ്പൊ എവിടെ വെയിറ്റ് കൊടുക്കണം? നമ്മുടെ എൽബോയിലും റിസ്റ്റിലും നമ്മള് കൊടുക്കണം, വെയിറ്റ് കൊടുക്കണം, കേട്ടല്ലോ? അപ്പൊ നേരെ നിന്നേ, കൈ വെച്ചേ, ഇവിടെ ഇവിടേക്ക് വെയിറ്റ് കൊടുക്കുക. നിങ്ങൾ ഇവിടെ സ്ട്രോങ് ആയി പിടിക്കുക, ഇവിടെ സ്ട്രോങ് ആയി പിടിക്കുക. ഓക്കെ, കേട്ടല്ലോ? നാട്യാരംഭം നേരെ നേരെ പിടിച്ച് പഠിക്കണ്ടേ? അപ്പൊ പിന്നെ എങ്ങനെ ഡാൻസ് ചെയ്യാം? പിടിച്ചേ, കേറുന്നേ. ആ ഇവിടെ ഇവിടെ വെയിറ്റ് കൊടുത്തേ. കൈ ഇങ്ങനെ ആടി കളിക്കരുത്, ആടി കളിക്കരുത്. ഭരതനാട്യം എന്ത് ചെയ്യണം? നല്ല സ്ട്രോങ് ആയി കളിക്കണ്ടല്ലേ ഭരതനാട്യം, അല്ലേ? കൈനൊക്കെ ബലം കൊടുത്തേ, കൈന് ബലം കൊടുത്തേ, നോക്കട്ടെ. അതാണ് നൃത്തത്തിന്റെ ഭാഷയാണ് മുദ്രകൾ. ഓക്കെ, ചെയ്യാം. ചെയ്തേ ചേച്ചി, ഒന്ന് ഉറക്കെ പറഞ്ഞ് ചെയ്യണം. ഓക്കെ, പിടിച്ചേ.
ഇന്നത്തെ പ്രാണയുടെ നൃത്ത്യാതി എന്ന വർക്ക്ഷോപ്പിൽ കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ പി ജി കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികളായ Anusree teacher, Sreelakshmi teacher, Saranya teacher കുട്ടികൾക്ക് നൃത്തങ്ങളുടെ ഭാവങ്ങൾ പകർന്നു നൽകി. അപ്പോൾ kannurmountain ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.